എല്ലാവർക്കും Your-Destinationന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൗതത്തിന് കൂട്ടിരിക്കാൻ വന്ന പിങ്കിയെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷം നന്ദയും ഗൗതവും തമ്മിൽ അല്പം അടുപ്പത്തിലായി എന്നുള്ളത് സത്യമായിരുന്നു. മാത്രമല്ല, ഗൗതമിനെ മടക്കി പറഞ്ഞയച്ചതിലും ഞാൻ ഗൗതമിനോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചതിലും എല്ലാം നന്ദയ്ക്ക് വളരെയധികം വിഷമമുണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഗൗതമിനും. ഒരു നിമിഷത്തെ ദേഷ്യത്തിനും ആ ഒരു പിടിവാശിക്കും കാരണം തൻ്റെ ജീവിതത്തിലും ഇന്ത്യവരത്തിലും തൻ്റെ മനസ്സിലും ഒന്നും ഇനി നന്ദയ്ക്ക് സ്ഥാനമില്ല എന്ന് നന്ദയെ അപമാനിച്ച് ആ രാത്രി തന്നെ ഇറക്കി വിട്ടു. അവൾ എങ്ങനെ പോകുമെന്നോ ആ ഒരു രാത്രി വെറുമൊരു സ്ത്രീ ആയ അവർ എങ്ങനെ രക്ഷപ്പെടുമെന്നോ അവർക്കൊന്നും ഒരു സുരക്ഷിതത്വം ഒരുക്കി കൊടുക്കണമെന്നോ ഒന്നും ഗൗതമിന് ആ സമയം തോന്നിയില്ല. പിന്നീടാണ് അതൊരു വലിയ തെറ്റായിപ്പോയി എന്ന് ഗൗതമിന് മനസ്സിലായത്. എന്നാൽ പലതവണ അത് തിരുത്താൻ ശ്രമിച്ചപ്പോൾ നന്ദയെ കണ്ടുമുട്ടാനും പറ്റിയില്ല. അതിനിടയിലാണ് ഈ ഭീകരനെ പിടിക്കേണ്ട ആവശ്യത്തിനായി ഗൗതമിന് ഡ്യൂട്ടിയിൽ ചേരേണ്ടി വന്നത്. അവിടെ വെച്ചുണ്ടായ അപകടം എന്തായാലും ഇപ്പോൾ അതൊരു ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞതുപോലെ അനുഗ്രഹമായി എന്ന് തന്നെയാണ് ഗൗതം വിചാരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നന്ദ ഇപ്പോൾ ഇവിടെ വന്നതും തന്നെ ശുശ്രൂഷിക്കാനായി ഈ മുറിയിൽ നിൽക്കുന്നതും. പക്ഷേ നന്ദയ്ക്ക് ഇന്ദീവരത്തിലേക്ക് തിരിച്ചു വരുവാൻ തീരെ താല്പര്യമില്ല എന്ന് നന്ദയുടെ മറുപടിയിൽ നിന്നും ഗൗതമിന് മനസ്സിലായി. അപ്പോൾ നന്ദ പറഞ്ഞത് ഗൗതം ഒരു നിമിഷം ഓർത്തു. ഇവിടെ നിന്നും ഡിസ്ചാർജ് ആയിക്കഴിഞ്ഞാൽ സാറിനെ ഞാൻ എൻ്റെ വാടക വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെ ആകെയുള്ളതൊരു മായേച്ചി എന്ന് പറഞ്ഞ പാവം മാത്രമാണ്. പകലൊന്നും അവരുണ്ടാവുകയില്ല, അവരെല്ലാം പണിക്ക് പോകും. അതുകൊണ്ട് നമുക്കവിടെ സുഖമായിട്ട് ജീവിക്കാം. നമ്മുടേത് മാത്രമായൊരു ലോകം, ഒരു കൊച്ചു വീട്, അവിടെ ഞാനും സാറും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലക്ഷ്മി അമ്മയും അങ്ങോട്ട് കൊണ്ടുപോകാം. പാവം 10-12 വർഷമായിട്ട് വല്യമ്മയുടെ കയ്യിൽ നിന്നും കേൾക്കുന്ന ഈ ചീത്തവാക്കെല്ലാം അത് അവസാനിപ്പിച്ച് നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ എന്ന് നന്ദ പറയുന്നു. ഇത് കേട്ടപ്പോൾ ഗൗതമിനത് തീരെ ഇഷ്ടമാവുന്നില്ല. കാരണം ഇന്ദിവരം കുടുംബം, തൻ്റെ കുടുംബം വിട്ടിട്ട് പോവുക എന്ന് പറയുന്നത് ഗൗതമിനൊരിക്കലും സങ്കല്പിക്കാൻ പോലും പറ്റുന്നതായിരുന്നില്ലല്ലോ. ആ കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണല്ലോ തൻ്റെ ആദ്യ പ്രണയമായ പിങ്കിയെ പോലും താൻ വേണ്ട എന്ന് വെച്ചത്. നന്ദയുടെ ഈ വർത്തമാനം അവിടേക്ക് മെഡിസിൻ്റെ ലിസ്റ്റുമായി വന്ന അരുൺ കേൾക്കുന്നു. അല്പസമയം അവൻ പുറത്തു നിന്ന് നന്ദയുടെ വർത്തമാനം കേട്ടതിന് ശേഷം അരുൺ പെട്ടെന്ന് അകത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എന്തേ ഇതായത് മരുന്നിൻ്റെ ലിസ്റ്റ്, ഇത് കുറച്ച് മരുന്ന് അവിടെ പോയി ഫ്രീസറിൽ വയ്ക്കാൻ വേണ്ടി കൊടുക്കണം എന്ന് പറഞ്ഞു. ഇതിനിടയിൽ നന്ദ പറയുന്നു, അരുൺ എത്രയും പെട്ടെന്ന് ഒരു ഫ്ലാറ്റ്, ഒരു ചെറിയ ഫ്ലാറ്റ്, ഒരു കുടുംബത്തിന് താമസിക്കാൻ പറ്റിയത് ഒന്ന് കണ്ടുപിടിച്ച് എനിക്ക് തരണം, അത്യാവശ്യമാണ്. ഇത് കേട്ട് അരുൺ ചോദിച്ചു, അതെന്തിനാ നന്ദേ?
എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവർക്ക് ഒരു വീടിൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അരുൺ പറഞ്ഞു, ഒരു സുഹൃത്തിനാണെങ്കിൽ നമ്മുടെ ഇന്ത്യവരത്തിൽ തന്നെ വേറെ 1-2 ബെഡ്റൂം ഒഴിവാണല്ലോ, അത് കൊടുത്താൽ പോരെ എന്ന്. ഇത് കേട്ടപ്പോൾ ഗൗതം ചിരി തുടങ്ങി, അരുണും ചിരിച്ചു. അപ്പോഴാണ് നന്ദയ്ക്ക് മനസ്സിലായത് അരുൺ തൻ്റെ സംഭാഷണമെല്ലാം കേട്ടിരുന്നു, അതിനുവേണ്ടി തന്നെ കളിയാക്കിയാണ് അരുൺ ഈ സംസാരമെല്ലാം പറയുന്നതെന്ന്. ഇത് കേട്ടപ്പോൾ നന്ദയ്ക്ക് ദേഷ്യം പിടിച്ചു. അപ്പോൾ നന്ദ പറഞ്ഞു, അരുൺ ദേ വേഗം പോയേ പോയേ ഇവിടുന്ന്, എന്നെ കളിയാക്കാതെ പോയേ എന്ന് പറഞ്ഞു. അപ്പോൾ അരുൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരി ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അരുൺ പുറത്തേക്ക് പോയി. പോകുന്നതിന് മുമ്പ് അരുൺ പറഞ്ഞു, ഗൗതമേട്ടാ ഞാൻ പോയി നിങ്ങൾക്കുള്ള ഭക്ഷണമെല്ലാം കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ടാണ് അരുൺ അവിടെ നിന്നും പോയത്. അപ്പോൾ നന്ദ പറഞ്ഞു, ഞാൻ സംസാരിച്ചതെല്ലാം അരുൺ കേട്ടു എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അവൻ എന്നെ ഇങ്ങനെ കളിയാക്കുന്ന രീതിയിൽ മറുപടി പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ഗൗതം നന്ദയോട് ചോദിച്ചു, നന്ദ, നീ ഈ പറയുന്നത് ഇപ്പോഴത്തെ എല്ലാ ജനറേഷനിലുമുള്ള ആളുകളുടെ പ്രശ്നമാണ്. ഒരു സ്വന്തമായി അധ്വാനിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ വീട്ടിലുള്ള എല്ലാവരെയും ഉപേക്ഷിച്ച് പോവുക, അതുവരേക്കും തങ്ങളെ വളർത്തി വലുതാക്കി നോക്കിയ കുടുംബത്തിനെ വേണ്ടാന്ന് വെച്ച് സ്വന്തം സുഖം അന്വേഷിച്ച് പോകുന്ന ഒരു അണുകുടുംബം, നീയും അതിൽ പെട്ടതാണോ നന്ദ എന്ന് ഗൗതം ചോദിക്കുന്നു. അപ്പോൾ നന്ദ വീണ്ടും പറയുന്നു, നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ലോകം വേണം, അവിടെ ആരും നമ്മളെ ശല്യം ചെയ്യാൻ പാടില്ല, നമ്മളെ വിഷമിപ്പിക്കാനും പാടില്ല, അതിന് നമ്മൾ വേറെ വീടെടുത്ത് പോയേ ശരിയാവൂ സാർ എന്ന് നന്ദ പറയുന്നു. അപ്പോൾ ഗൗതം ചോദിക്കുന്നു, അപ്പോൾ ഞാനിവിടെ നിന്നും ഡിസ്ചാർജ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നീ എന്നെ കാണാൻ വരില്ല അല്ലേ എന്ന്. ഇതിനിടയിൽ ഡോക്ടർ അവിടേക്ക് വരുന്നു. അപ്പോൾ ഡോക്ടർ വന്നിട്ട് നന്ദയോട് പറയുന്നുണ്ട്, ഇനിയാണ് ഗൗതമിന് കൂടുതൽ ബെഡ് റെസ്റ്റ് വേണ്ടതും ഒരു ഭാര്യയുടെ ശരിയായിട്ടുള്ള കെയർ വേണ്ടതും എന്നൊക്കെ പറഞ്ഞ് കഴിക്കേണ്ട മരുന്നിൻ്റെ കാര്യങ്ങളും അതുപോലെ ഗൗതമിനെ ശ്രദ്ധിക്കേണ്ട രീതിയുമൊക്കെ നന്ദയോട് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഗൗതമിനൊരല്പം പുഞ്ചിരി വരുന്നുണ്ട്. ഡോക്ടർ പോയതിന് ശേഷം ഗൗതം ചോദിച്ചു, കേട്ടല്ലോ ഡോക്ടർ പറഞ്ഞത്, ഇനിയാണ് എനിക്ക് നിൻ്റെ ശരിക്കുമുള്ള ആവശ്യം, അപ്പോൾ അതുകൊണ്ട് എന്നെ ഒരുമിച്ചും താമസിച്ചോ എന്ന് ഗൗതം പറയുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു നേഴ്സ് അവിടേക്ക് വന്നിരുന്നു. ഒരു നേഴ്സ് വന്ന് ഗൗതമിൻ്റെ ബോഡി സ്പോഞ്ച് വാഷ് ഒക്കെ ചെയ്യണമെന്ന് പറയുന്നു. ഞാൻ ചെയ്യട്ടെ സാർ എന്ന് ചോദിച്ചപ്പോൾ ഗൗതം പറഞ്ഞു, ആയിക്കോട്ടെ. എന്നിട്ട് ഗൗതം ഷർട്ട് അഴിച്ചു. അപ്പോൾ സ്പോഞ്ച് വെള്ളത്തിൽ മുക്കിക്കൊണ്ട് ബോഡി വാഷ് ചെയ്യുന്നതിനായി നേഴ്സ് തുടങ്ങി. ഈ സമയം അരുൺ കൊണ്ടുവന്ന ഒരു ജോഡി ഡ്രസ്സുകളിലൊന്ന് ഡ്രസ്സ് മാറ്റാനായിട്ട് നന്ദ വാഷ്റൂമിലേക്ക് പോയതായിരുന്നു. തിരിച്ചു വരുമ്പോഴാണ് കാണുന്നത് ആ നേഴ്സ് വന്ന് ഗൗതമിൻ്റെ ശരീരത്തിൽ തൊട്ട് സ്പോഞ്ച് വെള്ളത്തിൽ മുക്കിക്കൊണ്ട് പതുക്കെ ശരീരം തുടച്ചു കൊടുക്കുന്നത്. ഇത് കണ്ടപ്പോൾ നന്ദയ്ക്ക് ശരിക്കും ദേഷ്യം വന്നു. നന്ദ പറഞ്ഞു, നിർത്ത്, എന്താ ഇത്? നിങ്ങളോട് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ ഇതെല്ലാം ഞാൻ ചെയ്തോളാം, എൻ്റെ ഡ്യൂട്ടിയാണെന്നുള്ളത്. ഞാനൊരു മെഡിക്കൽ സ്റ്റുഡൻറ്റ് കൂടിയാണ്, പിന്നെയും എൻ്റെ കണ്ണ് തെറ്റിയപ്പോൾ ഓടി വന്നിരിക്കുക. അപ്പോൾ നേഴ്സ് പറഞ്ഞു, ഇല്ല മാഡം, അത് മാഡത്തിന് ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ടാണ്, എനിക്കൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, നിങ്ങൾ പോയേ പോയി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ നന്ദയുടെ അധികാരത്തോട് കൂടിയിട്ടും അതേപോലെ ആ ഒരു ദേഷ്യപ്പെട്ടുള്ള വർത്താനമൊക്കെ കാണുമ്പോൾ ഗൗതമിന് വളരെയധികം സന്തോഷം വരുന്നുണ്ട് കേട്ടോ.
കാരണം നന്ദയ്ക്ക് തന്നോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണല്ലോ ഇങ്ങനെ നന്ദ തന്നെ കെയർ ചെയ്യുന്നത് എന്നാലോചിച്ച് ഗൗതമിന് സന്തോഷമായി. എന്നാലും അത് നന്ദയുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാനുള്ളൊരു കൊതി കൊണ്ട് ഗൗതം നന്ദയോട് ചോദിക്കുകയാണ്, അല്ല നന്ദ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താണ്? അല്ല, നീ എന്നെ ഒരു ഗിനിപ്പിക്കാക്കുകയാണോ അതോ എന്നോട് കൊണ്ടുള്ള ശരിക്കുമുള്ള സ്നേഹം കൊണ്ടാണോ നീ എന്നെ ഇതൊക്കെ ചെയ്യുന്നത്? അപ്പോൾ നന്ദ പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ലേ അദ്ദേഹത്തൊക്കെ ഞാൻ സ്പോഞ്ച് വാഷ് ചെയ്ത് തരാമെന്ന്. അപ്പോഴേക്കും ഒരു എന്റെ കണ്ണ് തെറ്റാനായിട്ട് കാത്തിരിക്കുകയാണല്ലേ ഒരു നേഴ്സ് അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്, എന്നിട്ട് സുഖിച്ചങ്ങനെ ഇരിക്കണു. ഇങ്ങോട്ട് കൈ നീട്ട് പറഞ്ഞു. എന്നിട്ട് നന്ദ പറയുന്നു, അല്ല നീ എന്താ എന്റെ ചോദ്യത്തിൽ നിന്നും വഴുതി മാറുന്നത്? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. എന്റെ ആത്മാർത്ഥതയിൽ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. അപ്പോൾ ഗൗതം പറഞ്ഞു, അപ്പോൾ നീ എന്നെ ഇഷ്ടമുണ്ടായിട്ട് തന്നെയാണ് ഇത് ഇവിടെ വന്ന് സഹായിക്കുന്നതല്ലേ? അപ്പോൾ നന്ദ ഒന്നും പറയാതെ ഗൗതമിന്റെ കണ്ണുകളിലേക്ക് നോക്കുന്നു. അപ്പോൾ ഗൗതം പറഞ്ഞു, നന്ദ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരുപാട് ഞാൻ നിന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, നിന്നെ വിഷമിപ്പിച്ചിട്ടുണ്ട്. എന്നാലും നീ അരികിലില്ലാതായപ്പോഴാണ് എനിക്കതിന്റെ വിഷമം മനസ്സിലായത്, നീ എത്രമാത്രം എനിക്ക് പ്രാധാന്യമുണ്ടായിരുന്നു എന്ന് മനസ്സിലായത്. പിന്നെ അപ്പോൾ നന്ദ പറഞ്ഞു, സാർ ഞാൻ പറയുന്നത് കേട്ടല്ലോ, സാർ ഇത് ചെയ്താൽ മതി, കൈ നീട്ടി പിടിച്ച്. അപ്പോൾ ഗൗതം വീണ്ടും പറയുന്നു, അപ്പോൾ മറ്റു സ്ത്രീകൾ എന്റെ ശരീരത്തിൽ തൊടുന്നത് നിനക്കിഷ്ടമല്ല അല്ലേ? നന്ദ വീണ്ടും മറുപടി പറയാതെ വഴുതി മാറാൻ നോക്കുമ്പോൾ ഗൗതം പറയുന്നു, അതെന്തുകൊണ്ടാണ് നന്ദ നിനക്ക് മറ്റുള്ളവർ എന്റെ ശരീരത്തിൽ തൊടുന്നത് ഇഷ്ടമല്ലാത്തത്? അത് ഞാൻ നിന്റേതു മാത്രമാണ് എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ടല്ലേ? ഇപ്രാവശ്യം നന്ദയ്ക്ക് ആ ചോദ്യത്തിൽ നിന്നും വഴുതി പോകാൻ കഴിഞ്ഞില്ല. ഉടനെ തന്നെ ഗൗതം പറഞ്ഞു, നമ്മുടെ ഡീൽ പ്രകാരം നീ ഒരു ഡോക്ടറായി കഴിയുമ്പോൾ നീ വിട്ടുപോയില്ലേ നന്ദ? അപ്പോൾ നീ എന്ത് ചെയ്യും? മനുഷ്യന്റെ മനസ്സല്ലേ? അപ്പോൾ നന്ദ ചോദിച്ചു, ഞാനങ്ങനെ വിട്ടുപോയാലും ഗൗതം സാറ് എന്ത് ചെയ്യും? ഞാനെന്ത് ചെയ്യും? മനുഷ്യന്റെ മനസ്സല്ലേ നന്ദ, അതിപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വിട്ടുപോയാൽ സാർ വേറെ കല്യാണം കഴിക്കുമോ? കഴിക്കുമായിരിക്കും, അതെനിക്കിപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. കണ്ടില്ലേ, ഞാൻ ആദ്യം പ്രണയിച്ചിരുന്ന പിങ്കിയെ ഞാൻ മറന്നു. ഇപ്പോൾ നീ എന്റെ കൂടെയുണ്ട്. കുറച്ച് കഴിഞ്ഞ് നീ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ നിന്നെയും ഞാൻ മറക്കും. അത് കേട്ടപ്പോൾ നന്ദയ്ക്ക് വളരെയധികം വിഷമമാവുന്നു. അങ്ങനെ നന്ദ ആ വിഷമത്തോടു കൂടി തന്നെ ഗൗതമിനോട് ചോദിക്കുന്നു, ഞാൻ ഗൗതം സാറിന്റെ ഭാര്യയായിരുന്നോട്ടെ, നമുക്ക് നമ്മുടെ ഡീലും കോൺട്രാക്റ്റും ഒക്കെ മറക്കാം, ജീവിതകാലം മുഴുവൻ ഞാൻ സാറിന്റെ ഭാര്യയായിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന്. ഇത് കേട്ടപ്പോൾ ഗൗതമിന് തന്റെ കാതുകളെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഗൗതം വീണ്ടും ചോദിക്കുന്നു, എന്താ നന്ദ നീ പറഞ്ഞത്? ഞാൻ സാറിന്റെ ഭാര്യയായിരിക്കട്ടെ ജീവിതകാലം മുഴുവൻ. അപ്പോൾ ഗൗതമിന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും സന്തോഷം തോന്നി. അപ്പോൾ അത് തന്നെയാണ് ഗൗതം ആഗ്രഹിച്ചിരുന്നതും. അങ്ങനെ ഗൗതം തന്റെ കിടക്കയിൽ നിന്നും പതുക്കെ എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, ഈ ജന്മത്തിൽ മാത്രമല്ല നന്ദ, ഈ ജീവിതം അവസാനിക്കുന്നത് വരെ മാത്രമല്ല, അടുത്ത ജന്മത്തിലും ബാക്കി ഏതൊക്കെ ജന്മത്തിലും നീ തന്നെയായിരിക്കണം എന്റെ ഭാര്യ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നന്ദയ്ക്ക് സന്തോഷം കൊണ്ട് ആകെ തുള്ളിച്ചാടണമെന്ന് തോന്നി. അങ്ങനെ പതുക്കെ പോയി ഗൗതമിന്റെ നെഞ്ചിൽ തലചായ്ച്ച് ഒരു നിമിഷം നന്ദ അങ്ങനെ നിൽക്കുന്നു.
ഇന്ദിവരത്തിലാണെങ്കിൽ ലക്ഷ്മി നല്ല സന്തോഷത്തിലായിരുന്നു കേട്ടോ. കാരണം തൻ്റെ മകനെ നോക്കാനായിട്ട് അവൻ്റെ ഭാര്യയായ നന്ദ തന്നെയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് എനിക്ക് അവൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷനുമില്ല. പിന്നെ അത് തന്നെയാണല്ലോ താൻ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് ലക്ഷ്മിയുടെ സ്വഭാവത്തിൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കണ്ടിരുന്നു. ഒരു വിഷമമൊന്നുമില്ല, നല്ല സന്തോഷം ഉഷാറോട് കൂടിയിട്ടാണ് ഉണ്ടായിരുന്നത്. എങ്കിലും അതിനിടയ്ക്ക് ഒരിക്കൽ അരുന്ധതിയും മഹേശ്വരനും മോഹിനിയും എല്ലാവരും കൂടി ചേർന്ന് നന്ദയെ കുറ്റം പറയുന്നതും പിങ്കിയെ പുകഴ്ത്തി പറയുന്നതുമൊക്കെ കേട്ടപ്പോൾ ലക്ഷ്മിക്ക് സഹിക്കാനായില്ല. ലക്ഷ്മി പറഞ്ഞു, എല്ലാവരും ഒന്ന് നിർത്തലുണ്ടോ? ഈ വീട്ടിലത്തെ ഒരു കുട്ടി, എൻ്റെ മകൻ അവിടെ ആശുപത്രിയിൽ വയ്യാതെ കിടക്കുക, എന്നിട്ടാണ് ഇവിടെ ഇരുന്ന് ഓരോരുത്തരുടെ കുറ്റം പറയാനായിട്ട് നിങ്ങൾ നോക്കുന്നത്? നിങ്ങൾക്കൊന്നും വേറെ ഒരു പണിയുമില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഓ മരുമകളെ പറഞ്ഞത് ലക്ഷ്മിക്ക് സഹിച്ചില്ല എന്ന് തോന്നുന്നു എന്ന് അരുന്ധതി ചോദിക്കുന്നു. അപ്പോൾ ലക്ഷ്മി പറയുന്നു, അവൾ എൻ്റെ മരുമകൾ തന്നെയാണ്. എൻ്റെ മകൻ താലി കെട്ടിക്കൊണ്ടു വന്നത്. ഇനി അവൻ്റെ ജീവിതത്തിൽ ആ നന്ദ തന്നെയായിരിക്കും അവൻ്റെ ഭാര്യയും എന്നും ഉറപ്പിച്ച് പിങ്കിയെ ഒരു കള്ളനോട്ടം നോക്കിക്കൊണ്ട് ലക്ഷ്മി പറഞ്ഞു. അതുപോലെ തന്നെ ഇന്നേരം ലക്ഷ്മി ഭക്ഷണമെല്ലാം റെഡിയാക്കി വെച്ച് ആ പാത്രത്തിലാക്കിക്കൊണ്ട് പവിത്രയുടെ കൂടെ വന്നു. പവിത്ര വേഗം വാ മോളെ, അരുൺ ഇപ്പോൾ വരും, ഭക്ഷണം കൊടുക്കണം നമുക്ക്. അപ്പോൾ മഹേഷൻ ചോദിക്കുന്നു, ഇതെന്താ ലക്ഷ്മി നീ വല്ല കാറ്ററിംഗ് സർവീസ് നടത്തുന്നുണ്ടോ? അല്ല ഇതെന്താ ഒരുപാട് പേർക്കുള്ള ഭക്ഷണത്തിനുള്ള പാത്രം ഉണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ ലക്ഷ്മി പറയുന്നു, അത് പിന്നെ ഇത് ഗൗതമിന് വേണ്ടിയിട്ടാണ് മഹേഷേട്ടാ. വയ്യാതെ കിടക്കുന്ന ഗൗതമിന് ഇത്രയധികം ഭക്ഷണോ? അപ്പോൾ അരുന്ധതി പറഞ്ഞു, ഇത് ആർക്കാണ് ലക്ഷ്മി എന്ന് അരുന്ധതി ചോദിക്കുമ്പോൾ മോഹിനി പറയുന്നു, ഇതെന്താ ചേട്ടാ ഒന്നും അറിയാത്ത പോലെ പറയണേ, ഇത് അവിടെ എടുത്തിയമ്മയുടെ മരുമകളായിട്ടുള്ള നന്ദ ഉണ്ടല്ലോ, അവൾക്ക് കൊണ്ട് തീറ്റിക്കാനാണ് എന്ന് മോഹിനി പറയുന്നു. അപ്പോൾ മഹേശ്വരൻ ദേഷ്യം പിടിച്ചിട്ട് പറയുന്നു, കൊടുത്തോട്ടെ, അന്നദാനം ഒരു മഹാദാനം എന്നല്ലേ എടുത്തി പറഞ്ഞത്, അതുകൊണ്ടൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ വിഷമം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട് തന്നെ ഇവിടുത്തെ കുട്ടിയായിട്ടുള്ള പിങ്കിയെ ചീത്ത വിളിക്കാനാണല്ലോ നന്ദ ശക്തി മുഴുവൻ ഉപയോഗിക്കുന്നതെന്ന് കേൾക്കുമ്പോഴാണ്. അപ്പോൾ ലക്ഷ്മി പറയുന്നു, നിങ്ങൾ ഇത്തരത്തിൽ പറയുന്ന ഈ പാപങ്ങളെല്ലാം നിങ്ങൾ മരിച്ചു ചെല്ലുമ്പോൾ നരകത്തിൽ നിങ്ങൾ ചെല്ലൂ, അവിടെ ചെല്ലുമ്പോൾ എന്തായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ശിക്ഷ എന്ന് നിങ്ങൾക്ക് ദൈവത്തിന് മാത്രമേ അറിയൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനിടയിൽ അരുൺ വരുന്നു. അപ്പോൾ അരുൺ വരുമ്പോൾ അരുൺ പറയണു, വല്യമ്മേ ആയില്ലേ, ഭക്ഷണം ആയില്ലേ, അവർ വിശന്നിട്ടിരിക്കണേ, ആ എന്നാൽ ശരി ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഭക്ഷണത്തിൻ്റെ പാത്രങ്ങളെടുത്ത് പോകാൻ നിൽക്കുന്ന സമയത്ത് മഹേശ്വരൻ ചോദിക്കുന്നുണ്ട്, എന്താടാ അരുൺ, എന്താണ് അവരുടെ പ്ലാൻ, അവിടെ അവരൊക്കെ എങ്ങനെ ഇരിക്കണമെന്ന് ചോദിക്കുമ്പോൾ അരുൺ പറയുന്നു, എന്തായാലും നന്ദ ഇങ്ങോട്ട് വരാനുള്ള യാതൊരു പ്ലാനും ഇല്ല വല്യച്ഛാ. കാരണം ഞാൻ കേട്ടത് അവർ ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ ഗൗതമിനെയും കൊണ്ട് വാടക വീട്ടിലേക്ക് പോകാനാണ്. നന്ദ ഒരു ഫ്ലാറ്റും നോക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. ഗൗതമിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകുമോ നന്ദ എന്ന് പറഞ്ഞ് അതിനും അവർ കുറ്റം പറഞ്ഞു. എൻ്റെ കൈകൾ കടന്ന് വളർന്ന ചെറുക്കനാ, അവൻ എത്രമാത്രം അവൾ ബ്രെയിൻ വാഷ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്.
എന്തായാലും എൻ്റെ ഗൗതമിനെ അങ്ങനെ വെറുതെ ഈസി ആയിട്ട് കൊണ്ടുപോകാൻ ഞാൻ അവളെ അനുവദിക്കില്ല എന്ന് അരുന്ധതി പറയുമ്പോൾ അരുന്ധതിയുടെ മകളായ പ്രിയ വന്ന് ചോദിക്കുന്നു, അമ്മയ്ക്ക് ഇത് ഗൗതമിനോടുള്ള ഇഷ്ടം തന്നെയാണോ അതോ ഗൗതം എന്ന കറവ പശുവിൻ്റെ നഷ്ടങ്ങൾ ഓർത്തിട്ടാണോ എന്ന്. അപ്പോൾ അരുന്ധതിക്ക് ഉത്തരം മുട്ടിപ്പോകുന്നു. കൂടാതെ പ്രിയ ഒന്നുകൂടി പറയുന്നു, ഞാനിപ്പോഴും പറയുക, അമ്മയ്ക്ക് അമ്മയുടെ നന്ദയോടുള്ള വാശിയാണോ വലുത് അതോ ഗൗതം എന്ന കറവ പശുവോ, ഒന്ന് നല്ലോണം ആലോചിക്കുക എന്ന് പറയുന്നു. ഇതിനിടയിൽ അരുൺ ആഹാരവും കൊണ്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. ഇത് കേട്ട് പിങ്കിക്ക് ഇതൊരു ഷോക്കിംഗ് ന്യൂസ് ആവുന്നുണ്ട്. കാരണം ഗൗതം വന്നിട്ട് അരുണിനെ കൂട്ടുപിടിച്ച് ഗൗതമിൻ്റെ മനസ്സ് മാറ്റിയെടുക്കാം എന്നൊക്കെയായിരുന്നു മോഹിനി പറഞ്ഞതുപോലെ പിങ്കി ആലോചിച്ചിരുന്നത്. ഇതിപ്പോൾ നന്ദ ഗൗതമിനെ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ തൻ്റെ പ്ലാനുകളെല്ലാം പൊളിയും. മാത്രമല്ല ഇനി ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി താൻ അകന്നു പോകും. എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ ഒരു വെപ്രാളം പിടിച്ച അവസ്ഥയിലായിരുന്നു പിങ്കി. അങ്ങനെ ഡിസ്ചാർജിൻ്റെ ദിവസം വന്നു. ഡിസ്ചാർജ് കഴിഞ്ഞു. അപ്പോൾ അവിടെ അരുണും നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഗൗതമിന് ഇപ്പോഴും ഒരു പ്രത്യേകിച്ചൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല നന്ദ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. അങ്ങനെ ഗൗതം വിഷമത്തോടു കൂടി തന്നെയാണ്. എങ്കിലും നന്ദയെ ഫോഴ്സ് ചെയ്യാനും ഗൗതമിനെ പറ്റുന്നില്ല. അപ്പോൾ ഗൗതം പറഞ്ഞു, നന്ദ, ഞാൻ പറഞ്ഞല്ലോ നിന്നെ ആ ഇന്ദിവരം വീട്ടിൽ നിന്നും ഇറക്കി വിട്ടത് വല്യമ്മയോ അല്ലെങ്കിൽ അവിടുത്തുള്ള ആരുമല്ല, ഞാനാണ്. നിനക്ക് എൻ്റെ ജീവിതത്തിലും എൻ്റെ മനസ്സിലും സ്ഥാനമില്ല എന്ന് പറഞ്ഞ് നിന്നെ അവിടെ നിന്നും ഇറക്കി വിട്ടത് ഞാനാണ്. ആ ഞാൻ നിന്നോട് മാപ്പ് പറഞ്ഞു കഴിഞ്ഞു. ആ ഞാൻ തന്നെയാണ് നിന്നെ തിരിച്ചു വിളിക്കുന്നതും. പിന്നെ അങ്ങോട്ടേക്ക് തിരിച്ചു വരാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ടാവേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിനി ഒരുമിച്ച് വേണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ നിന്നെ ഞാൻ നിർബന്ധിക്കില്ല. നിനക്ക് അവിടേക്ക് വരാൻ മാനസികമായിട്ട് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ സാരമില്ല, ഞാൻ നിന്നെ വരൂ, നമുക്ക് ഇറങ്ങാം, ഞാനും അരുണും കൂടി നിന്നെ നിൻ്റെ വാടക വീട്ടിലാക്കാം എന്ന് ഗൗതം പറയുന്നു. അപ്പോൾ ഒന്നും പറയാതെ അവർക്ക് എതിരെ തിരിഞ്ഞു നിന്നിരുന്ന നന്ദ പെട്ടെന്ന് തൻ്റെ ബാഗ് എടുത്തിട്ട് പുറത്തേക്ക് പോകാൻ നിൽക്കുന്നു. അപ്പോൾ ഗൗതം ചോദിച്ചു, നന്ദ നിൽക്ക്, ഞങ്ങൾ തന്നെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് ഗൗതം എഴുന്നേറ്റു. അപ്പോൾ നന്ദ പറഞ്ഞു, എന്നെ എന്തിനാണ് വാടക വീട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്നത്? അപ്പോൾ ഗൗതമിനും അരുണിനും ആകെ അത്ഭുതമായി. ആകെ അന്തം വിട്ടുകൊണ്ട് അവർ നോക്കുമ്പോൾ ഇനിയും നന്ദ വഴക്കിടാനുള്ള ഒരു ഭാവമാണോ എന്നായിരുന്നു അരുണിൻ്റെ സംശയം. അപ്പോൾ നന്ദ പറഞ്ഞു, ഞാൻ ഇന്ദിവരത്തിലേക്ക് എന്തായാലും പോകുന്നത്, ഇനി നിങ്ങൾ വാടക വീട്ടിലേക്കാണോ പോകണമെന്ന് നന്ദ ചോദിക്കുന്നു. ഇത് കേട്ടപ്പോൾ ഒരു വലിയൊരു മല ഉരുകി വെറുമൊരു വെള്ളമായി പോകുന്നത് പോലെ അരുണിന് തോന്നി. അത് കേട്ട് അരുണിനെ കൈയടിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അരുൺ പറഞ്ഞു, അടിപൊളി, അപ്പോൾ ഞാൻ വേഗം രാധികേച്ചി വിളിച്ച് ഇന്ദിവരത്തിലേക്ക് വരാൻ പറയാമെന്ന് പറഞ്ഞ് അരുൺ പുറത്തേക്ക് ഫോൺ ചെയ്യാനായിട്ട് പോയി. അപ്പോൾ ഗൗതം എഴുന്നേറ്റ് നിന്നിട്ട് നന്ദയുടെ കൈ പിടിച്ചു. ഒരുപാട് thanks ഉണ്ട് എന്ന് പറയാതെ പറഞ്ഞു. അപ്പോൾ നന്ദ പറഞ്ഞു, ഞാൻ ഒരിക്കലും ഈ കൈവിടില്ല, എന്നെ ഒരിക്കലും ഈ ജീവിതത്തിൽ നിന്നും ഇറക്കി വിടരുത്, ഗൗതം സാറില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല എന്ന് നന്ദയും പറയാതെ പറഞ്ഞു കണ്ണുകളിലൂടെ. അങ്ങനെ അവർ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ വീട്ടിലേക്ക് വരുന്ന സമയത്താണെങ്കിൽ മഹേശ്വരനും അതേപോലെ തന്നെ അരുന്ധതിയുമൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. മഹേശ്വരൻ പത്രം മറ്റോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഹോണടി കേൾക്കുമ്പോൾ ആരാണ് എന്നറിയാനായിട്ട് പുറത്തേക്ക് വന്ന് നോക്കും. പെട്ടെന്നൊക്കെ വിചാരിക്കും ഗൗതമായിരിക്കും എന്ന് കരുതി ഓടി വാതിൽക്കിലേക്ക് വരുമ്പോൾ അവിടെ കാണുന്ന ഗൗതമത്തിനെ കാണുന്നു. ഗൗതത്തിൻ്റെ ഒപ്പം തന്നെ നന്ദയെയും കാണുന്നുണ്ട് അവർ. ഇതേപോലെ തന്നെ ഗൗതം വന്നു എന്ന് സന്തോഷത്തോടു കൂടിയിട്ട് വരികയാണ് അരുന്ധതി. അരുന്ധതിയും വാതിൽക്കിലേക്ക് ഓടിയെത്തുമ്പോൾ കാണുന്നത് നന്ദയെ കൂടിയാണ്. അപ്പോൾ നന്ദയും അരുന്ധതിയും തമ്മിൽ കണ്ണോട് കണ്ണൊരു ഒന്ന് കോർക്കുന്നുണ്ട്. അപ്പോൾ നന്ദയുടെ മനസ്സിലൂടെയാണെങ്കിൽ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുമ്പോഴുണ്ടായ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കി വന്നു. തൻ്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞതും അവർക്ക് അടിക്കാൻ കൈ ഓങ്ങിയപ്പോൾ താൻ കയ്യിൽ കയറി പിടിച്ചതും പിന്നെ ഗൗതം സാർ തന്നോട് ചീത്ത പറയുന്നതും എല്ലാം. അതിലേറ്റവും ഒടുവിൽ താൻ പുറത്തിരുന്ന് ഇനി എന്ത് ചെയ്യുമെന്ന് വിഷമിക്കുമ്പോൾ, രാധികാൻ്റിയുടെ കൂടെ ഇരുന്ന് വിഷമിക്കുമ്പോൾ പുറത്ത് വന്ന് ആ വാതിലടച്ചിട്ട് മുഖം കൊണ്ട് ഗോഷ്ടി കാട്ടി വാതിലടച്ച് തന്നെ പുറത്താക്കിയതും എല്ലാം നന്ദയുടെ മനസ്സിലേക്ക് വന്നു. അരുന്ധതിക്കും നേരെ തിരിച്ചായിരുന്നില്ല. ഈ നാശം വീണ്ടും വന്നോ എന്നുള്ള ഒരു രീതിയിലായിരുന്നു. അപ്പോൾ പ്രിയ അവിടേക്ക് എത്തിയിരുന്നു. പ്രിയ വന്നിട്ട് വീണ്ടും തൻ്റെ അമ്മയ്ക്ക് ഒരു ചെറിയൊരു പാര വയ്ക്കുന്ന പോലെ പറഞ്ഞു, അമ്മേ, ഞാനിപ്പോഴും പറയുന്നു, അമ്മയ്ക്ക് ഗൗതം എന്ന കറവ പശുവിനെ വേണോ അതോ നന്ദയോടുള്ള വാശി വേണോ എന്ന് തീരുമാനിച്ചോളൂ എന്ന്. ഇത് കേട്ട് പ്രത്യേകിച്ച് ഒന്നും പറയാനാവാതെ അരുന്ധതി പ്രിയയെ നോക്കുന്നു. ഇത് എന്താണ് പ്രിയ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാകാതെ നന്ദയും ഗൗതവും ഒരു നിമിഷം മിഴിച്ചു നിൽക്കുന്നുണ്ട് അവിടെ. ഇത് എന്തായാലും വല്ലാത്തൊരവസ്ഥയാണല്ലേ. എല്ലാം നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. നമ്മൾ ആരെങ്കിലുമൊക്കെ പ്രണയിച്ചിട്ടുണ്ടായിരിക്കാം. ഒരു പക്ഷേ അവരെ നമുക്ക് വിവാഹം കഴിക്കാനും പറ്റിയിട്ടുണ്ടാവില്ല. ചിലവർക്കൊക്കെ ഭാഗ്യമുള്ളവരായിരിക്കാം, അവരെ തന്നെ പ്രണയിച്ച് വിവാഹം കഴിക്കാൻ പറ്റിയിട്ടുണ്ടാവും. ചിലർക്കത് പറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനെ ആവുമ്പോൾ നമുക്ക് പ്രണയിച്ചവരെ നമ്മൾ കാണാതിരിക്കുകയാണെങ്കിൽ കാലത്തിന് ഉണക്കാനാകാത്ത മുറിവില്ല എന്ന് പറയുന്നത് പോലെ, കണ്ണകന്നാൽ മനസ്സകന്നു എന്നും പറയുന്നത് പോലെ തന്നെ നമ്മൾ പതുക്കെ പതുക്കെ അവരെ മറക്കുമായിരിക്കാം. എങ്കിലും മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ അവരുമായിട്ടുണ്ടായ ആ പ്രണയം ഒരു മുത്തുപോലെ നമ്മൾ സൂക്ഷിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ. പിങ്കിയാണെങ്കിൽ ഗൗതമിനെ കണ്ടു, കല്യാണത്തിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ അന്ന് തന്നെയാണ് തിരിച്ചറിയുന്നത് താൻ പ്രണയിച്ചിരുന്നത് ഗൗതമാണ്, ഇവിടെ ആ ഗൗതമിൻ്റെ അനിയനെയാണ് കല്യാണം കഴിക്കാൻ പോകണതെന്ന്. അപ്പോൾ ഒരുപാട് ഗൗതമിനോട് അപേക്ഷിക്കുന്നുണ്ടെങ്കിലും തൻ്റെ കുടുംബത്തിനെയും അനുജനെയും വേണ്ടിയിട്ട് ഗൗതം തൻ്റെ പ്രണയം വേണ്ടാന്ന് വെക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ പിന്നെ താൻ പ്രണയിച്ച ആളുടെ മുമ്പിലൂടെ തന്നെ എന്നും ജീവിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് മാനസികമായിട്ട്. അപ്പോൾ പിങ്കി പരമാവധി ശ്രമിക്കുന്നത് എന്താണെങ്കിൽ ഇപ്പോൾ അർജുൻ ഇല്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ കുറച്ച് കാലം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൗതമിൻ്റെ ഭാര്യയാകാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പിങ്കി ഇവിടെ ഇന്ത്യവരത്തിൽ കഴിയുന്നത്. അതിനിടയ്ക്കാണല്ലോ നന്ദ കയറി വന്നിട്ട് പിങ്കിയുടെ പ്ലാനുകളെല്ലാം തകർക്കുന്നത്. അപ്പോൾ അതിലൂടെയാണ് ആ പിങ്കിക്ക് നന്ദയോട് ആ ശത്രുത വരുന്നത്.
അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തിട്ടാണെങ്കിലും ശരി ഗൗതമിനെ പിങ്കി സ്വന്തമാക്കണം എന്ന് തന്നെയാണ് കരുതുന്നത് ഇപ്പോഴും. നന്ദയുമായിട്ട് ഗൗതം കൂടുതൽ അടുത്തു എന്ന് അരുൺ പറഞ്ഞപ്പോഴും പിങ്കി ഞെട്ടലോടുകൂടിയാണെങ്കിലും ഇപ്പോഴും പിങ്കിയുടെ മനസ്സിലുള്ളൊരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഗൗതം തിരിച്ചു വരും, ഗൗതമിനെ ഞാൻ തന്നെ വിവാഹം കഴിക്കുമെന്നാണ്. എന്നാൽ അറിയാതെ എല്ലാം മനസ്സിൻ്റെ വിളയാട്ടം എന്ന് പറയുന്നത് പോലെ തന്നെ അറിയാതെ പരസ്പരം വെറുത്തുകൊണ്ടാണ് തുടങ്ങിയതെങ്കിലും പിന്നീട് ആ വെറുപ്പ് മാറി ഒരു ബഹുമാനമായി, ആരാധനയായി, ഇപ്പോഴതാ ഒരു പ്രണയമായി മാറിയിരിക്കുന്നു നന്ദയ്ക്ക് ഗൗതത്തിനോടുള്ളത്. ഇനിയാണ് ഇന്ത്യവരത്തിലെ പ്രശ്നങ്ങൾ കൂടുതലാകാൻ പോകുന്നത്. കാരണം എത്രയും കാലം പിങ്കി എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, തനിക്കൊന്നുമില്ല, ഇത് വെറൊരു കോൺട്രാക്റ്റാണ് എന്നൊക്കെയായിരുന്നല്ലോ നന്ദയുടെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴാണെങ്കിൽ നന്ദ ശരിക്കും ഗൗതത്തിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു, മനസ്സുകൊണ്ട് ശരിക്കും ഗൗതത്തിൻ്റെ ഭാര്യയായി മാറിയും കഴിഞ്ഞു. ഇനി പിങ്കി വന്ന് ഓരോ അധികാരങ്ങൾ കാണിക്കുമ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാവാൻ പോണേ നമ്മൾ കാത്തിരുന്ന് കാണുന്നെ വേണം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇന്ത്യവരത്തിൽ വളരെ രസകരമായിട്ടുള്ള അല്ലെങ്കിൽ ആ സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആയിട്ട് എത്രയും പെട്ടെന്ന് നമ്മൾ വരേണ്ടതായിരിക്കും കേട്ടോ.